Teacherammaയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മോഹന്റെ പഴയകാല ക്രൂരതകളെല്ലാം ഓർത്തെടുത്ത് Teacheramma വീണയോടെ വിവരിക്കുന്നുണ്ട്. മരിച്ചു കിടക്കുന്ന അച്ഛന്റെ വിരലടയാളം മുദ്രപത്രത്തിൽ പതിപ്പിക്കുന്നത് സരസ്വതി കണ്ടെന്ന് മനസ്സിലാക്കിയ മോഹൻ സരസ്വതിയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഞാൻ ദുഷ്ടൻ തന്നെയാടി, അതുകൊണ്ട് നീ കണ്ടതൊക്കെ ഉള്ളിലൊതുക്കിക്കോണം, വേറെ ആരോടും മൊഴിയാൻ നിൽക്കണ്ട കേട്ടോ എന്ന് മോഹൻ ഭീഷണിപ്പെടുത്തുമ്പോഴേക്കും ഭീഷണിയാണോ എന്ന് സരസ്വതിയും ചോദിക്കുന്നുണ്ട്. അതെ ഭീഷണിയാടി എന്ന് മോഹൻ പറയുമ്പോൾ എന്നെ പേടിപ്പിക്കാനൊന്നും നിങ്ങൾ നിൽക്കണ്ടെന്ന് സരസ്വതിയും പറയുന്നുണ്ട്. പേടിക്കണം മോഹനെ, പേടിക്കണം. അല്ലേൽ മൂന്ന് ചെറുതുങ്ങളില്ലേ, അത് മൂന്നും ആറാട്ടുകുളത്തിൽ ചത്തുമലയ്ക്കും, നീയേ ഈ ഉത്തരത്തിൽ തൂങ്ങിയാടും എന്ന മോഹന്റെ ഭീഷണി കേട്ട് സ്വന്തം മക്കളെക്കുറിച്ചാണോ നിങ്ങളീ പറയുന്നതെന്ന് സരസ്വതിയും ചോദിക്കുന്നുണ്ട്. മോഹൻ ആരും ഒരു പ്രശ്നമല്ല, ഒരു ബന്ധവും എന്നെ ബാധിക്കില്ല, അതുകൊണ്ടാ എൻ്റെ അച്ഛനെ ഞാൻ തന്നെ അങ്ങ് മോക്ഷം കൊടുത്തത് എന്ന് പറഞ്ഞ് മോഹൻ പൊട്ടിച്ചിരിക്കുമ്പോഴേക്കും സരസ്വതിയും അമ്പരപ്പോടെയും പേടിയോടെയും മോഹനെ തന്നെ നോക്കി നിൽപ്പുണ്ട്. അമ്മ കൂടെയില്ലാത്ത അച്ഛൻ്റെ ജീവിതമൊക്കെ വലിയ പാടാവും, അതുകൊണ്ട് മുഖത്ത് തലയണ അമർത്തി അച്ഛനെ ശാന്തമായും സ്വസ്ഥമായും ഉറങ്ങാൻ വിട്ടു എന്ന് മോഹൻ തുറന്നു പറയുമ്പോഴേക്കും കേട്ടത് വിശ്വസിക്കാനാവാതെ സരസ്വതിയും ഒരു ഞെട്ടലോടെ തന്നെ നിൽപ്പുണ്ട്. അതുകൊണ്ട് മോഹന്റെ അടുത്ത് ഷോ കാണിക്കുമ്പോൾ ശരിക്കും സൂക്ഷിക്കണം എന്ന് മോഹൻ പറയുമ്പോഴേക്കും കുഞ്ഞുങ്ങളായ രാധയും മഹേഷും വീണയും അങ്ങോട്ട് വരുന്നുണ്ട്. സരസ്വതി പരിഭ്രമത്തോടെയും വിഷമത്തോടെയും കുഞ്ഞുങ്ങളെ നോക്കുമ്പോഴേക്കും പറഞ്ഞതൊക്കെ മരണം വരെ ഉള്ളിലുണ്ടായിരിക്കണം, ആരെ ഉറക്കാനും മോഹന് താരാട്ടൊന്നും വേണ്ട, മനസ്സിലായല്ലോ എന്ന് കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ട് മോഹൻ സരസ്വതിയോടായി പറയുന്നുണ്ട്. പേടിയോടെയും ടെൻഷനോടെയും സരസ്വതിയും കുഞ്ഞായിരുന്ന കരഞ്ഞോണ്ടിരിക്കുന്ന മഹേഷിനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. എല്ലാം കേട്ട് പരിഭ്രമത്തോടെ ഇരിക്കുന്ന വീണയോടായി Teacheramma പറയുന്നുണ്ട്. വീട്ടിലെത്തി അയാൾ പറയുമ്പോഴാണ് അച്ഛൻ്റേതൊരു കൊലപാതകമാണെന്നും അയാളാണ് അതിന് പിന്നിലെന്നും മനസ്സിലായത്. സുശീല ആ കൊലപാതകത്തിന്റെ മൂകസാക്ഷിയായിരുന്നു എന്ന് പിന്നെ എനിക്ക് മനസ്സിലായി. ഞാൻ പിന്നെ ഒരിക്കലും സുശീലയെ കണ്ടിട്ടേയില്ല. മോഹനെ പിന്നെ ഒരു മനുഷ്യനായി കാണാൻ എനിക്ക് സാധിച്ചില്ല. മദ്യപിച്ചെത്തുന്ന ദിവസങ്ങളിലെല്ലാം ഇഞ്ചി ചതയ്ക്കുന്നത് പോലെ എന്നെ തല്ലി ചതയ്ക്കും. ഒടുവിൽ ഭീഷണിയുമുണ്ടാവും. അറിയാവുന്നത് എന്തെങ്കിലും പുറത്തു പറഞ്ഞാ പിള്ളേരുടെ ദേഹം കുളത്തിൽ ചത്തുപൊങ്ങുമെന്ന് ഭീഷണിപ്പെടുത്തും. ഞാനൊരു ശവം പോലെ ജീവിച്ച കാലമായിരുന്നു അത്. അയാളോടുള്ള വെറുപ്പും ഭയവും ദിനം ദിനം കൂടിക്കൂടി വന്നു. പിന്നെ ഒരിക്കലും ഞാൻ അയാളെ അടുപ്പിച്ചിട്ടില്ല. അയാൾക്ക് സ്ത്രീയെന്ന് വെച്ചാ ഒരു ബഹുമാനവുമില്ലാത്തൊരു ഭ്രാന്താണ്. കുഞ്ഞിയുടെ പ്രസവം കഴിഞ്ഞ് കുറച്ചു നാളൊരു പ്രസവ ശുശ്രൂഷയ്ക്ക് ഒരമ്മച്ചി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. വേദുകുളിയുടെ നേരത്ത് എൻ്റെ ദേഹത്തെ മുറിവുകൾ കണ്ട് ഉറങ്ങാതെ ആ അമ്മച്ചി നിലവിളിച്ച് കരഞ്ഞിട്ടുണ്ട്. എനിക്ക് അയാളെക്കുറിച്ച് പറയാൻ പറ്റിയ വാക്കുകളൊന്നും അറിയില്ല കുഞ്ഞി. അയാൾക്ക് ഒട്ടേറെ സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു.
അത് അയാളുടെ ഭ്രാന്തായിരുന്നു. മഹേഷിനും അച്ഛനിന്ന് കിട്ടിയതാ ഈ സ്വഭാവം. എങ്കിലും ഇയാളെപ്പോലൊരു ഭ്രാന്ത് അവനില്ല. അവന് രേണു അറിയാത്ത കുറെ ചുറ്റിക്കളികളും പ്രേമവും അതൊക്കെയേ ഉള്ളൂ. ഞാൻ അയാളെ ഒരു വിധത്തിലും അടുപ്പിക്കാതായപ്പോ ഞാൻ അറിയാതെ തന്നെ പല സ്ത്രീകളോടുമൊപ്പം പൊറുതിയായി. എന്നോട് വാശി തീർക്കും പോലെ എന്ന് Teacheramma പറയുന്നത് കേട്ട് സങ്കടത്തോടെ ഇയാളെയാണോ അമ്മ ആ രാധേച്ചിയും മഹേഷേട്ടനും അച്ഛന്ന് വിളിച്ച് നടക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അവർക്ക് അമ്മയെ തോൽപ്പിച്ചാ മതിയല്ലോ, അതിനായിട്ടല്ലേ എന്ന് ടീച്ചറമ്മയും ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. സത്യം അറിയുന്ന ഒരു ദിവസം എന്നെ ഓർത്ത് അവരുടെ കണ്ണ് നിറയും. ഞാൻ ഇതുവരെ സത്യം കൈവിട്ടിട്ടില്ല കുഞ്ഞി. പലരുടെയും തല താഴണ്ടെന്ന് വിചാരിച്ചാ പലതും ഒളിച്ചത്. ഇതൊക്കെ ചുമന്ന് മടുത്തു കുഞ്ഞി, എനിക്കിനി വയ്യ എന്ന് ടീച്ചറമ്മയും വിഷമത്തോടെ പറയുമ്പോഴേക്കും വീണയും കരച്ചിലോടെ അമ്മയെ തിരിച്ചു നിർത്തിക്കൊണ്ട്, അമ്മ, ഞാൻ അറിഞ്ഞതൊന്നുമല്ല അമ്മയുടെ ത്യാഗമെന്ന് ഞാൻ അറിയുന്നു അമ്മ. ഞങ്ങൾക്കായി പിഞ്ഞി കീറിപ്പോയ ഒരു ശരീരവും മനസ്സുമാണ് അമ്മയുടേതെന്ന് ഞാൻ അറിയുന്നു. ഒരു വാക്ക് കൊണ്ടെങ്കിലും അമ്മയെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പമ്മ എന്ന് കരഞ്ഞു കൈകൂപ്പുന്നുണ്ട് വീണ. മക്കളുടെ നന്ദിയും മാപ്പുമൊന്നും ഒരമ്മയ്ക്ക് വേണ്ട. മക്കൾക്കായി ഒഴിഞ്ഞുവെച്ച സമയത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും സ്മരണ ഉണ്ടായിരുന്നാ മതി, ധാരാളം എന്ന് Teacheramma പറയുമ്പോഴേക്കും പുറത്തുനിന്ന് എങ്ങോട്ടായി കയറിപ്പോവുന്നേ എന്ന പോലീസിന്റെ ബഹളം കേൾക്കുന്നുണ്ട്. മേരി ആയിരിക്കും വാ എന്ന് പറഞ്ഞ് Teacheramma വീണയും കൊണ്ട് പോകുമ്പോഴേക്കും അവിടെ മേരിക്കുട്ടി ടീച്ചറെയും ജോണിനെയും സിറ്റൗട്ടിലേക്ക് കയറാൻ സമ്മതിക്കാതെ തടഞ്ഞു വെച്ചോണ്ടിരിക്കുന്ന പോലീസ് സെക്യൂരിറ്റിയാണ് കാണുന്നത്. ടീച്ചറമ്മയും വീണയും ബഹളം കേട്ട് അങ്ങോട്ട് ഓടിയെത്തുമ്പോഴേക്കും കുഴപ്പമില്ല സാർ, അറിയുന്ന ആൾക്കാരാ, മേരിക്കുട്ടി ടീച്ചറും മോനുമാണെന്ന് വീണ പറയുന്നുണ്ട്. ഈ അസമയത്ത് വന്നു കയറിയതുകൊണ്ട് വിലക്കിയതാണെന്ന് പോലീസുകാരൻ പറയുമ്പോഴേക്കും മോഹൻ സരസ്വതിയെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ട്. ആണോ? ഇക്കാര്യം ആദ്യം എന്നോട് പറയണ്ടേ ടീച്ചറെ? നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും വരാതിരിക്കാനല്ലേ എന്നെ ഇവിടെ ഡ്യൂട്ടി കിട്ടിയിരിക്കുന്നേ എന്ന് പോലീസുകാരൻ പറയുമ്പോഴേക്കും ഫോൺ കോൾ ആയോണ്ടാ ധൃതി പിടിച്ച് സാറിനോട് പറയാത്തേന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. എന്ത് കാര്യമുണ്ടെങ്കിലും എന്നോട് പറയണ്ടേ ടീച്ചറെ, അതെനിക്ക് റിപ്പോർട്ട് ചെയ്യണം. എന്താ അയാൾ ഫോണിൽ പറഞ്ഞതെന്ന് പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്. അയാളിപ്പോ പോലീസിനെ പേടിച്ച് ഒളിച്ചിരിക്കുന്നുവല്ല, കേവലം വധശ്രമത്തിനായി അയാളെ ജയിലിൽ പോവാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും എന്നെയും കൃഷ്ണചന്ദ്രൻ സാറിനെയും കൊന്ന് അഭിമാനത്തോടെ ജയിലിൽ പോവുമെന്ന്. ഓ, അതാണ് പ്ലാൻ. ആ മോഹൻ വിളിച്ച നമ്പർ നോട്ട് ചെയ്ത് തരണേന്ന് പോലീസുകാരൻ പറയുന്നുണ്ട്. അത് തരാം സാറേ എന്ന് വീണ പറയുമ്പോഴേക്കും എന്തായാലും ഞാനും ജോണും ഇന്നിവിടെ നിൽക്കാം. വീട്ടിൽ പോയി കിടന്നാലും വെപ്രാളമായിരിക്കും. പോലീസ് ഉള്ളതുകൊണ്ട് അയാളെ വീട്ടിൽ കയറി വരുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ ഇങ്ങനെയുള്ളവന്മാരുടെ അടവൊന്നും പറയാൻ പറ്റില്ല ടീച്ചറെ എന്ന് പോലീസുകാരനും പറയുന്നുണ്ട്. എന്തായാലും എല്ലാവരുടെയും ഉറക്കം പോയി, ഞാൻ കുറച്ച് കട്ടൻ എടുത്തിട്ട് വരാം എന്ന് വീണ പറയുമ്പോഴേക്കും അത് നല്ല കാര്യമാണെന്ന് ജോണും പറയുന്നുണ്ട്. അവരെല്ലാം അകത്തേക്ക് കയറി പോകുമ്പോഴേക്കും പോലീസ് സെക്യൂരിറ്റിയും സ്റ്റേഷനിലേക്ക് വിളിച്ച് ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വീണയും ചായയുമായി അങ്ങോട്ടെത്തുമ്പോഴേക്കും ടീച്ചറെ വിളിച്ച നമ്പർ തരാനായി പോലീസുകാരൻ വീണയോടായി പറയുന്നുണ്ട്. വീണ ആ നമ്പർ മൊബൈൽ നോക്കി പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും പോലീസുകാരനും ആ നമ്പർ സ്റ്റേഷനിലേക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരി സാർ എന്ന് പറഞ്ഞ് വീണ പോകുമ്പോഴേക്കും ഫോണിലൂടെ വധഭീഷണി. നേരത്തെ പറഞ്ഞതാ മോഹൻ, അന്ന് കോടതിയിൽ നിന്നും മുങ്ങിയ കക്ഷി. പത്മനാഭൻ സാറിനും ഞാൻ മെസ്സേജ് അയക്കാം, സാർ ഇപ്പോൾ ഉറങ്ങിക്കാണും എന്ന് പറയുമ്പോഴേക്കും പോലീസുകാരനും കോൾ വയ്ക്കുന്നുണ്ടേ. രാവിലെ ആവുമ്പോൾ രേണു വന്ന് മുൻവശത്തെ ഡോർ തുറക്കുമ്പോഴേക്കും സിറ്റ് ഔട്ടിൽ തലവഴി മൂടിപ്പുതച്ചിരിക്കുന്ന ഒരു രൂപത്തെ കണ്ട് ഞെട്ടലോടെ അയ്യോ എന്നും വിളിച്ച് അകത്തേക്ക് ഓടിച്ചെന്ന് ഡൈനിങ് ടേബിളിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ഭാർഗവന്റെ അടുത്ത് ചെന്ന് അച്ഛാ അച്ഛാ അതേ പ്രേതം എന്ന് വിളിച്ചു കൂവുന്നുണ്ട്. എവിടെന്നും ചോദിച്ച് ഭാർഗവനും ശശികലയും കൂടി സിറ്റ് ഔട്ടിലേക്ക് ഓടിയെത്തുമ്പോഴേക്കും ഋതുവും അങ്ങോട്ട് ഓടിയെത്തുന്നുണ്ട്. മഹേഷ് തന്റെ പുതപ്പ് മാറ്റി എഴുന്നേൽക്കുമ്പോഴേക്കും ഋതുവും അവനെ കണ്ട് സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ടേ. മഹേഷ് അവിടെ ഇരുന്ന പാലും പത്രവും എടുത്തോണ്ട്, അല്ല ഞാനിവിടെ എത്തിയപ്പോൾ ആരും എണീറ്റില്ല, എല്ലാവരും എണീക്കുന്നതും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞാൻ ഇവിടെ ഇരുന്ന് അങ്ങ് ഉറങ്ങിപ്പോയി എന്ന് പറയുമ്പോൾ രേണു അങ്ങോട്ട് വന്ന്, വേണ്ട വേണ്ട, നിങ്ങളുടെ ഒരു നമ്പറും ഇനി ഇവിടെ വേണ്ട, വന്ന വഴി തന്നെ വിട്ടോ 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 എന്ന് പറയുമ്പോഴേക്കും രേണു അങ്ങനെയൊന്നും പറയല്ലേ, എനിക്കിപ്പോ കണ്ടക ശനിയാ, ഈ ശനി എല്ലാം കൊണ്ടുപോകും, പണവും ബന്ധങ്ങളും എല്ലാം പോവും, ആരും കൈ തന്നില്ലെങ്കിൽ എന്ന് മഹേഷ് പറയുമ്പോഴേക്കും തന്നില്ലെങ്കിൽ എന്ന് രേണുവും ചോദിക്കുന്നുണ്ട്. ചിലപ്പോ എന്നെയും കൊണ്ടുപോകും എന്ന് മഹേഷ് പറയുമ്പോൾ ദേഷ്യത്തോടെ ആര് എന്ന് ചോദിച്ച് ശശികലയും അവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ശനി എന്ന് മഹേഷ് പറയുമ്പോഴേക്കും നീയാ എൻ്റെ അറിവിലെ ഏറ്റവും വലിയ ശനി, നീ വന്നു കയറി എൻ്റെ കൊച്ചിന്റെ ജീവിതം തുലഞ്ഞു എന്ന് ശശികല പറയുമ്പോൾ ഞാനാണെങ്കിൽ വല്ലാത്തൊരു പ്രതിസന്ധിയിലായിപ്പോ എന്ന് മഹേഷ് പറയുമ്പോഴേക്കും ശശികലയും രേണുവും മുഖം തിരിക്കുന്ന കണ്ട് മഹേഷിന്റെ നോട്ടം തന്നെ നോക്കി നിൽക്കുന്ന ഋതുവിലേക്ക് എത്തുന്നുണ്ട്. അവൻ കൈ പിടിച്ചോണ്ട് നിന്ന പാലും പത്രവുമെല്ലാം രേണുവിനെ ഏൽപ്പിച്ചോണ്ട് മോനെ ഋതുക്കുട്ടാ എന്ന് വിളിച്ച് ഓടിച്ചെന്ന് ഋതുവിനെടുത്ത് പൊക്കിക്കൊണ്ട് ഉമ്മയെല്ലാം കൊടുക്കുന്നുണ്ട്. അതെല്ലാം കണ്ടിട്ടും ആരുടെ മുഖത്തും ഒരു ഭാവവും മാറ്റവും ഇല്ലാതെ നിൽക്കണ കണ്ട് മഹേഷ് തന്റെ ഫ്രണ്ട് പറഞ്ഞ കാര്യം ഓർത്തെടുക്കുന്നുണ്ട്. അളിയ മഹേഷേ, നീ എന്തൊക്കെ ന്യായം പറഞ്ഞാലും അവരാരും നിന്നെ മൈൻഡ് ചെയ്യില്ല. എടാ നിന്റെ കൊച്ചെറുക്കനുണ്ടെങ്കിലേ പരിചയമെങ്കിലും കാണിക്കൂ. അവൻ പറയുമ്പോഴേക്കും അപ്പോ എന്താ അളിയ ഒരു വഴി എന്ന് മഹേഷും ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. നീ നിന്റെ മാമന്റെ സീരിയലിൽ അഭിനയിക്കാനല്ലേ ട്രൈ ചെയ്യുന്നത്, നിന്റെ അഭിനയ ടാലന്റ് ജീവിതത്തിൽ ഉപയോഗപ്പെടുമെന്ന് നോക്ക് എന്ന് ഫ്രണ്ട് പറയുന്നത് കേട്ട് എങ്ങനെയെന്ന് മഹേഷും ചോദിക്കുന്നുണ്ട്. ആദ്യം ഉറപ്പായിട്ടും അവഗണനയായിരിക്കും, അപ്പോ നീ സെന്റി കാർഡ് ഇറക്കണം എന്നവൻ പറയുമ്പോഴേക്കും ആ കാർഡൊക്കെ രേണു വലിച്ചു കീറുമെന്ന് മഹേഷും പറയുന്നുണ്ട്. അതളിയന്റെ പെർഫോമൻസ് പോലെ ഇരിക്കും, ഒന്നും നോക്കണ്ടടാ, കരഞ്ഞ മൂന്ന് കാലും അങ്ങ് പിടിച്ചോ, അളിയാ വേറെ വഴിയൊന്നുമില്ലേ, ആപത്തിൽ നിങ്ങൾ മൂന്നുപേരുമേ ഉണ്ടാവൂന്ന് വെച്ചങ്ങ് കാച്ചിക്കോ എന്ന് ഫ്രണ്ട് പറയുമ്പോൾ ഏൽക്കോന്ന് മഹേഷും ചോദിക്കുന്നുണ്ട്. എടാ ഏൽക്കണം, അല്ലെങ്കിൽ നീ നല്ലൊരു നടനല്ല, കാര്യത്തിനായി മാമന്റെ പുറകെ നടന്ന് സമയവും കളയണ്ട എന്ന് ഫ്രണ്ട് തീർത്ത് പറയുമ്പോൾ അഭിനയത്തിലെ ഞാൻ കസറും, നിനക്ക് ഓർമ്മയില്ലേ 4ാം ക്ലാസ്സിൽ ഞാൻ ഈസിയായിട്ട് അഭിനയിച്ച നാടകം ചമതകനും സൂത്രനും എന്ന് മഹേഷ് പറയുമ്പോൾ അവന്റെ ഫ്രണ്ടും ഒരു ചിരിയോടെ അത് ഓർക്കുമ്പോഴാളിയാ ഒരു പേടിയെന്ന് പറയുന്നുണ്ട്. നീ ഉള്ളതൊക്കെ വെച്ചങ്ങ് അലക്ക് ഡ്രാമ വരരുത്, നാച്ചുറൽ ആയിരിക്കണം എന്ന് ഫ്രണ്ട് പറയുമ്പോൾ അത് ഞാൻ ഏറ്റു എന്ന് പറഞ്ഞതെല്ലാം ഓർത്തോണ്ട് സെന്റി എങ്കിൽ സെന്റി, ആരെങ്കിലും വീഴ്ത്തിയേ പറ്റൂ, അല്ലെങ്കിൽ പിള്ളേർ പറഞ്ഞ പോലെ കടത്തിണ്ണയിലാവും എൻ്റെ ജീവിതമെന്ന് മഹേഷ് ഋതുവിനെ ചേർത്ത് പിടിച്ചോണ്ട് ഓർക്കുന്നുണ്ട്. ഋതുവിനെ താഴെ ഇറക്കിക്കൊണ്ട് ഭാർഗവനോടായി മഹേഷ് പറയുന്നുണ്ട്, മാമ കാലക്കേട് വരുമ്പോൾ മല വെള്ളം പോലെ വരും, ഞാൻ അങ്ങനെ പെട്ടിരിക്കുക എന്ന് പറഞ്ഞ് ഭാർഗവന്റെ കൈ ചേർത്ത് പിടിച്ചോണ്ട് കൈ ഇങ്ങത്താ, മാമനാണ് എൻ്റെ ആകെയുള്ളൊരു കച്ചിത്തുരുമ്പ് എന്ന് മഹേഷ് പറയുമ്പോൾ മനുഷ്യനെ ചിരിപ്പിക്കാതെ ഇറങ്ങിപ്പോ മഹേഷേ എന്ന് ശശികലയും ഒച്ചവെക്കുന്നുണ്ട്. എൻ്റെ കൊച്ചിന്റെ ജീവിതം നശിപ്പിച്ചിട്ട് വന്ന് നാടകം കളിക്കുന്നോ നീ എന്ന് ശശികല ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ മഹേഷ് അവരുടെ അടുത്തേക്ക് വന്ന് രേണുവിന്റെ അമ്മയെ ഞാൻ കുറ്റം പറയില്ല, എൻ്റെ പെറ്റ അമ്മ പോലും എന്നെ മനസ്സിലാക്കിയില്ല, എന്നെ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കി. മരിച്ചെന്ന് കരുതി അമ്മ വീട്ടിലേക്ക് മടങ്ങിയെത്തിയിട്ട് പുറത്താരോടും പറയരുതെന്ന് ഞങ്ങളെ താക്കീത് ചെയ്തത് അമ്മയാ. എന്തിന് ഇവളൊരു കാരണവശാലും അറിയരുതെന്ന് പറഞ്ഞത് അമ്മയാണെന്ന് രേണുവിനെ ചൂണ്ടിക്കൊണ്ട് മഹേഷ് പറയുന്നുണ്ട്. ഒടുവിൽ ഇവളെന്നെ മനസ്സിലാക്കിയതുമില്ല, അമ്മ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഞാനിപ്പോ ബേക്കറി അടച്ചിടേണ്ട അവസ്ഥയിലേക്കാ പോകുന്നത്. അമ്മയുടെ മൊഴി കാരണം വന്ന പുതിയ കേസ് ഇപ്പോ ശരിക്കും കുരുക്കായി. ഇനി എന്റെ ജീവിതം പഴയതുപോലെ തിരിച്ചു പിടിക്കാനാവുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല എന്നൊക്കെ പറഞ്ഞ് മഹേഷ് തകർത്ത് അഭിനയിക്കുമ്പോഴേക്കും അപ്പോ പിന്നെ എന്തിനാ മരുമോനെ ഇവിടെ കിടന്ന് കറങ്ങുന്നെന്ന് ഭാർഗവനും ചോദിക്കുന്നുണ്ട്. പണി പാളിയെന്ന് മനസ്സിലാക്കിയ മഹേഷ് അപ്പോഴേക്കും വീണ്ടും ഋതുവിനെ ചെന്ന് പൊക്കിയെടുത്തോണ്ട് ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുത്ത് എനിക്കെന്റെ മോനെ കാണാതിരിക്കാൻ പറ്റില്ല മാമ എന്ന് പറയുമ്പോഴേക്കും അപ്പൂപ്പ അച്ഛനെ ഇവിടെ നിർത്തണമെന്ന് ഋതുവും പറയുന്നുണ്ട്. എനിക്ക് അച്ഛനെ കാണണം, അച്ഛന്റെ കൂടെ നിൽക്കണം എന്ന് ഋതു പറയുമ്പോ ദേ ഇമ്മാതിരി കാര്യത്തിലൊന്നും നീ അഭിപ്രായം പറയണ്ട കേട്ടോ എന്ന് രേണുവും അവനെ വഴക്കു പറയുന്നുണ്ട്. എന്റെ അച്ഛന്റെ കാര്യത്തിൽ ഞാൻ അഭിപ്രായം പറയും, അതെന്റെ റൈറ്റ്സ് ആണെന്ന് ഋതുവും പറയുന്നുണ്ട്. അപ്പോഴേക്കും ഭാർഗവനും പറയുന്നുണ്ട്, എന്തായാലും മരുമോൻ വീട്ടിൽ വന്ന് കയറിയതല്ലേ, ഇനി കുറച്ചു ദിവസം ഇവിടെ നിൽക്കട്ടെ, അതിലൊരു തർക്കവും വേണ്ടെന്ന്. എനിക്കൊന്നും പറ്റില്ല, ഇനി ഒരാൾ കൂടി വെച്ച് വിളമ്പാൻ എന്നെ കൊണ്ട് പറ്റില്ലെന്ന് ശശികലയും തീർത്തു പറയുന്നുണ്ട്. ഋതുവിനെ താഴെ ഇറക്കിക്കൊണ്ട് മഹേഷ് ശശികലയോടായി അമ്മ വിഷമിക്കണ്ട, ഞാൻ കണ്ടറിഞ്ഞ് കാര്യങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞ് കൈകൂപ്പുമ്പോഴേക്കും ചെയ്താ അവനവന് കൊള്ളാം എന്ന് പറഞ്ഞ് ശശികലയും പുച്ഛത്തോടെ മഹേഷിനെ ഒന്ന് നോക്കിക്കൊണ്ട് രേണുവും അകത്തോട്ടായി പോകുന്നുണ്ടേ. ഭാർഗവനും കൂടി അകത്തേക്കായി പോകുമ്പോഴേക്കും ഋതു അച്ഛനോടായി പറയുന്നുണ്ട്, അച്ചാച്ച അമ്മ ഇപ്പോ ചെറിയൊരു മെന്റൽ ട്രാക്ക് പിടിക്കുന്നുണ്ടെന്ന്. അതെന്താണെന്ന് മഹേഷ് ചോദിക്കുമ്പോ എന്തിനോ വേണ്ടിയുള്ള അടവാ, അച്ഛൻ സൂക്ഷിച്ചോ, അമ്മയുടെ അടുത്ത് കിടക്കുന്നതും സഹവസിക്കുന്നതുമൊക്കെ സൂക്ഷിച്ചു മതി. നാഗവല്ലിയുടെ ഉദ്ദേശം എന്താണെന്ന് പറയാൻ പറ്റില്ല. അമ്മ രാത്രി എണീറ്റ് അച്ഛന്റെ തലയിൽ ചാത്രത നടത്തിയ കുഴഞ്ഞു എന്ന് ഋതു പറയുന്നത് കേട്ട് അപ്പൊ ഞാൻ എന്തു ചെയ്യും ഋതുക്കുട്ട എന്ന് ടെൻഷനോടെ മഹേഷും ചോദിക്കുന്നുണ്ട്. തൽക്കാലം സേഫായിട്ട് ചെറിയ സ്പേസിൽ ഒതുങ്ങാം, ബാക്കി നമുക്ക് പിന്നെ നോക്കാന്നേ എന്ന് ഋതു പറയുമ്പോഴേക്കും അത് ശരിയാണെന്ന് മഹേഷും സമ്മതിക്കുന്നുണ്ട്. അവനെപ്പോഴേക്കും തന്റെ പെട്ടിയെടുത്തോണ്ട് വന്ന് ഋതുവിനോടായി തൽക്കാലം നീ ഇതെവിടെയെങ്കിലും കൊണ്ടുവയ്ക്കേ എന്ന് പറയുമ്പോഴേക്കും അതൊക്കെ ഞാൻ ഏറ്റെന്ന് പറഞ്ഞ് ഋതുവും പെട്ടിയുമായി അകത്തോട്ട് പോകുന്നുണ്ടേ.
പുറകെ തന്നെ മഹേഷും ആകെ ടെൻഷനോടെ തന്നെ അകത്തേക്കായി പോകുന്നുണ്ട്. അവിടെ സ്റ്റേഷനിലെത്തിയ SI പത്മനാഭനെ മോഹൻ വിളിച്ച നമ്പർ ആ പോലീസുകാരൻ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇന്നലെ രാജേഷ് എനിക്ക് ഡീറ്റെയിൽസ് മെസ്സേജ് അയച്ചിരുന്നു എന്നത് വാങ്ങിക്കൊണ്ട് പത്മനാഭനും അയാളോടായി പറയുന്നുണ്ട്. പത്മനാഭൻ അപ്പോഴേക്കും CI വിളിച്ച് ഈ കാര്യം പറയുന്നുണ്ട്. ട്രെയിലായിരുന്ന CI call എടുക്കുമ്പോഴേക്കും ഹലോ സർ, ഇന്നലെ രാത്രി മോഹൻ സരസ്വതിയെ വിളിച്ച് വധഭീഷണി മുഴക്കിയിരുന്നു എന്ന് പത്മനാഭൻ പറയുമ്പോഴേക്കും അവൻ ഒളിച്ചിരുന്ന് ഭീഷണിപ്പെടുത്തുവാണോന്ന് അദ്ദേഹവും ചോദിക്കുന്നുണ്ട്. അവനെ ഒളിച്ചിരിക്കുന്നത് പോലീസിനെ പേടിച്ചിട്ടല്ലെന്ന്, അവന് വധശ്രമത്തിന് ജയിലിൽ പോവാൻ താല്പര്യമില്ലെന്ന്, സരസ്വതിയെയും കൃഷ്ണചന്ദ്രനെയും തട്ടിയിട്ട് അഭിമാനത്തോടെ ജയിലിൽ പോവുമെന്ന് എന്ന് പത്മനാഭൻ പറയുമ്പോൾ ഇതിപ്പോ അവന്റെ അഭിമാന പ്രശ്നമാണല്ലേ, ആ ടീച്ചറിനോട് പറഞ്ഞ് ക്രിമിനൽ ഇന്റിമിഡേഷൻ FIR ഇടൂ എന്ന് അദ്ദേഹം പറയുമ്പോഴേക്കും അത് ചെയ്യാം സാർ എന്ന് പത്മനാഭനും സമ്മതിക്കുന്നുണ്ട്. അവൻ വിളിച്ച നമ്പർ കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ ഉണ്ട് സാർ, സ്റ്റേഷനിൽ നിന്ന് അതിലേക്ക് വിളിച്ച് നോക്കിയിരുന്നു, പക്ഷേ ഫോൺ ഇപ്പോൾ സ്വിച്ച് ഓഫാ എന്ന് പത്മനാഭൻ പറയുമ്പോൾ നമ്പറിന്റെ ലൊക്കേഷൻ എടുക്കാനായി നോക്കൂ, ലൊക്കേഷൻ എവിടെയാണെങ്കിലും വിവരമറിയിച്ച് എത്രയും പെട്ടെന്ന് അവനെ പൊക്കാൻ നോക്കണം എന്ന് അദ്ദേഹം പറയുമ്പോൾ അങ്ങനെ ചെയ്യാം സാർ എന്ന് പറഞ്ഞ് പത്മനാഭനും കോൾ വെക്കുന്നുണ്ടേ. പിന്നീട് മഹേഷ് രേണുവിന്റെ വീട്ടിലെ ഒരു റൂമിൽ തന്റെ ഡ്രസ്സെല്ലാം എടുത്തു വെക്കുന്നതാണ് കാണിക്കുന്നത്. മഹേഷിനെ നോക്കിക്കൊണ്ട് ഋതുവും ഡോറിനടുത്തു തന്നെ നിൽപ്പുണ്ട്. മഹേഷ് റൂമിൽ നിന്ന് പുറത്തോട്ട് വരുമ്പോഴേക്കും അച്ഛാ എല്ലാം ഓക്കെ അല്ലേ എന്ന് ഋതു ചോദിക്കുന്നുണ്ട്. ഡബിൾ ഓക്കെയാണ്, ഞാനേ ഒന്ന് പോയി അമ്മയെ സോപ്പിട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞ് മഹേഷ് പോവാൻ തുടങ്ങുമ്പോഴേക്കും ദാ അച്ഛാ സോപ്പിടുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞത് മനസ്സിൽ വെച്ചേക്കണമെന്ന് ഋതു ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടടാ എന്ന് പറഞ്ഞ് മഹേഷ് പോകുമ്പോഴേക്കും ഋതുവും ഗുഡ് ലക്ക് വിഷ് ചെയ്യുന്നുണ്ട്. അവിടെ ഡ്രസ്സെല്ലാം പെറുക്കിയെടുത്തോണ്ടിരിക്കുന്ന രേണുവിന്റെ അടുത്തേക്ക് ചെന്ന് നോക്കൂ എന്ന് മഹേഷിന്റെ വിളി കേട്ട് ദേഷ്യത്തോടെ അവനെ നോക്കി മുഖം തിരിച്ചു നിൽക്കുന്ന രേണുവിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. രേണുവിന്റെ വീട്ടിലെ മഹേഷിന്റെ പെടപാടുകളും വധശ്രമ കേസിൽ ചോദ്യം ചെയ്യാനായി രാധയും മഹേഷിനെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.